പ്രിയപ്പെട്ടവരെ, നമസ്കാരം. സാക്ഷരതാ മിഷൻ്റെ പത്താം തരം തുല്യതയുടെ malayalam ത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങൾ ചർച്ച ചെയ്യുന്ന ക്ലാസ്സാണ് ഇന്ന്. മൊഴി വഴികൾ എന്ന ഒന്നാമത്തെ യൂണിറ്റാണ് ഇന്ന് പരിശോധിക്കുന്നത്. ആദ്യത്തെ പാഠഭാഗം വള്ളത്തോൾ നാരായണ മേനോൻ്റെ എൻ്റെ ഭാഷ എന്ന കവിതയിലെ കുറച്ച് വരികളാണ്. മാതൃഭാഷയെ സംബന്ധിച്ച വള്ളത്തോളിൻ്റെ ആശയങ്ങളാണ് ഈ പാഠഭാഗത്ത് ചർച്ച ചെയ്യുന്നത്. മാതൃഭാഷാ പഠനത്തിൻ്റെ പ്രാധാന്യം എന്താണ്? മാതൃഭാഷാ പഠനം ഒരു സാംസ്കാരിക പഠനമാണ്. മാതൃഭാഷ നശിക്കുമ്പോൾ സാംസ്കാരികമായി തകരുകയാണ്. ആത്മവിശ്വാസം വളരുന്നത് മാതൃഭാഷാ പഠനത്തിലൂടെയാണ്. ശരിയായ രീതിയിൽ ആശയം മനസ്സിലാക്കണമെങ്കിൽ മാതൃഭാഷയിൽ തന്നെ പഠിക്കേണ്ടതാണ്. മാതൃഭാഷയ്ക്ക് മനുഷ്യ ജീവിതത്തിലുള്ള പ്രാധാന്യത്തെക്കുറിച്ചും അത് സ്വായത്തമാകേണ്ടതിൻ്റെ ആവശ്യകതയെപ്പറ്റിയും അന്യഭാഷാപ്രിയരായ ആധുനിക മനുഷ്യരുടെ ബുദ്ധിശൂന്യതയെക്കുറിച്ചും വെളിപ്പെടുത്തുന്ന വള്ളത്തോൾ നാരായണമേനോന്റെ കവിതയാണ് എൻ്റെ ഭാഷ. മാതൃഭാഷയുടെ സവിശേഷതകളെക്കുറിച്ചും അതിൻ്റെ ശേഷിയെക്കുറിച്ചും പാരമ്പര്യത്തെക്കുറിച്ചും എടുത്തു പറഞ്ഞ് അതിൽ അഭിമാനം കൊള്ളുന്ന കവിയെ നമുക്കിവിടെ കാണാം. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യന് പെറ്റമ്മ തൻ ഭാഷ താൻ. കുട്ടികളിൽ മാതൃഭാഷാബോധം ജനിപ്പിക്കുന്നതിൽ മാതൃത്വത്തിനുള്ള സ്വാധീനം വളരെ നിർണായകമാണ്. പെറ്റമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധം പോലെയാണ് മാതൃഭാഷയും മനുഷ്യനും തമ്മിലുള്ളത്. മറ്റുള്ള ഭാഷകൾ വളർത്തമ്മയും കുഞ്ഞും തമ്മിലുള്ള ബാഹ്യമായ ബന്ധം പോലെയാണ്. അമ്മയുടെ മുലപ്പാലിലൂടെയാണ് കുഞ്ഞ് പരിപൂർണ വളർച്ചയിലേക്ക് എത്തിച്ചേരുന്നത്. ഇതുപോലെ മാതൃഭാഷാ പാണ്ഡിത്യം ഒരു കുഞ്ഞിനെ പരിപൂർണ മനുഷ്യനാക്കി വളർത്തുമെന്ന് ഈ കവിതയിലൂടെ വള്ളത്തോൾ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. അമൃതാണെങ്കിൽ പോലും അമ്മ പകർന്നു തരുമ്പോൾ ലഭിക്കുന്ന ആനന്ദം അത് മറ്റൊരാൾ പകർന്നു തരുന്നതിലൂടെ ഒരിക്കലും ലഭിക്കുകയില്ല. അമ്മയും കുഞ്ഞും തമ്മിലുള്ള രക്തബന്ധത്തെയും ഹൃദയബന്ധത്തെയും സ്വഭാഷാ സ്നേഹത്തിൽ അധിഷ്ഠിതമായ വരികളിലൂടെ മഹാകവി ഇവിടെ രേഖപ്പെടുത്തുന്നു. മിണ്ടാൻ തുടങ്ങുന്ന പിഞ്ചു കുഞ്ഞ് അമ്മിഞ്ഞ പാലോടൊപ്പം നുകരുന്നത് അമ്മ എന്ന രണ്ടക്ഷരമാണ്. മിണ്ടാൻ തുടങ്ങുന്ന പിഞ്ചു കുഞ്ഞ് അമ്മിഞ്ഞ പാലിനോടൊപ്പം നുകരുന്നത് അമ്മ എന്ന രണ്ടക്ഷരമാണ്. മനുഷ്യന്റെ പെറ്റമ്മ തൻ്റെ മാതൃഭാഷയാണ്.
മറ്റുള്ള ഭാഷകളെല്ലാം പോറ്റമ്മമാരാണ്. മനുഷ്യന്റെ പെറ്റമ്മ തന്റെ മാതൃഭാഷയാണ്. മറ്റുള്ള ഭാഷകളെല്ലാം മനുഷ്യന്റെ പോറ്റമ്മമാരാണ്. മാതാവിന്റെ മുലപ്പാൽ കുടിച്ചു വളർന്നെങ്കിലേ കുഞ്ഞുങ്ങൾ പൂർണ്ണ വളർച്ച നേടുകയുള്ളൂ. അമൃതായാലും അമ്മ പകർന്നു വരുമ്പോഴേ നമുക്കത് അമൃതായി തോന്നുകയുള്ളൂ. വേദമാവട്ടെ, ശാസ്ത്രമാവട്ടെ, കാവ്യമാവട്ടെ, അത് ഹൃദയത്തിൽ തറയ്ക്കണമെങ്കിൽ സ്വന്തം ഭാഷയിൽ തന്നെ കേൾക്കണം. മാതൃഭാഷയുടെ ഓരോ ശബ്ദവും മനസ്സിൽ തേനെന്ന പോലെയാണ് സ്വീകരിക്കപ്പെടുന്നത്. അത് ഹൃദയത്തിൽ അലിഞ്ഞു ചേരുന്നു. മറ്റുള്ളവയാകട്ടെ പുറമേക്ക് മിന്നി നിൽക്കുന്ന തൂമുത്തുകളാണ്. തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛന്റെ സീതാസ്വയംവരം. ആധ്യാത്മരാമായണം കിളിപ്പാട്ടിലെ ബാലകാണ്ഡത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് പാഠഭാഗം. വിശ്വാമിത്രനോടൊപ്പം മിഥിലാപുരിയിലെത്തുന്ന ശ്രീരാമൻ അവിടെ സൂക്ഷിച്ചിട്ടുള്ള ശൈവചാപത്തെ വന്ദിക്കുന്നു. വിശ്വാമിത്രന്റെ അനുവാദത്തോടെ ശൈവചാപം ശ്രീരാമൻ കുലയ്ക്കുന്നു. അനേകം രാജാക്കന്മാർ പരിശ്രമിച്ച് പരാജയപ്പെട്ടിടത്ത് ശ്രീരാമന്റെ വിജയം എല്ലാവരിലും വിസ്മയമുണർത്തി. ശൈവചാപം ഒടിയുമ്പോഴുണ്ടായ ശബ്ദം ഇടിവെട്ടിയിടും വണ്ണം മുഴങ്ങിയപ്പോൾ അവിടെ കൂടിയിരുന്ന രാജാക്കന്മാർ ഉരഗങ്ങളെ പോലെ നടുങ്ങി. മൈഥിലി മയിൽപേട പോലെ സന്തോഷിച്ചു. ജനങ്ങൾ വാദ്യഘോഷങ്ങളോടെ ഉത്സവാഘോഷം തുടങ്ങുകയും ദേവഗണങ്ങൾ പരമാനന്ദത്തിൽ മുഴുകുകയും ചെയ്തു. ശൈവചാപത്തെ കീഴടക്കുന്ന ധീരന് സീതയെ വിവാഹം ചെയ്തു നൽകുമെന്ന ജനക മഹാരാജാവിന്റെ തീരുമാനമനുസരിച്ച് സീതാ സ്വയംവരത്തിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. വിവാഹ വസ്ത്രങ്ങൾ അണിഞ്ഞ് തോഴിമാരോടൊപ്പം എത്തിയ സീത ശ്രീരാമനെ ആദ്യം നേത്രോൽപലമാലയും പിന്നീട് വരണമാല്യവും അർപ്പിച്ച് വരിച്ചു. ആധ്യാത്മ രാമായണത്തിലെ ഭാവഭംഗിയും ചമത്കാര ഭംഗിയും ഏറെയുള്ള അതീവ ഹൃദ്യമായ ഒരു ഭാഗമാണിത്. എഴുത്തച്ഛന്റെ പ്രധാനപ്പെട്ട കൃതികൾ ഏതെല്ലാമാണ്? ആധ്യാത്മരാമായണം കിളിപ്പാട്ട്, ശ്രീ മഹാഭാരതം കിളിപ്പാട്ട്, ഹരിനാമ കീർത്തനം, ചിന്താരത്നം എന്നിവ. 16-ാം നൂറ്റാണ്ടിലാണ് അദ്ദേഹം ജീവിച്ചിരുന്നതെന്ന് കരുതപ്പെടുന്നു. കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ്, ഭക്തിപ്രസ്ഥാനത്തിന്റെ മുഖ്യ പ്രയോക്താവ്, മലയാള ഭാഷയുടെ പിതാവ് എന്നീ വിശേഷണങ്ങൾ അദ്ദേഹത്തിന് നാം കൊടുക്കാറുണ്ട്.
കല്യാണം ഇതുമൂലം വന്നുകൂടിയിടുമല്ലോ. കല്യാണം എന്ന പദത്തിൻ്റെ അർത്ഥമെന്താണ്? മംഗളം, ഐശ്വര്യം, വിവാഹം എന്നിങ്ങനെയുള്ള അർത്ഥങ്ങൾ ഈ വാക്യത്തിന് കൊടുക്കാം. ശ്രീരാമൻ കുലച്ച വില്ലേത്? ചന്ദ്രശേഖരന്റെ പള്ളിവിൽ അഥവാ ശൈവചാപം. ശൈവചാപം മുറിഞ്ഞപ്പോഴുള്ള ഒച്ച കേട്ട് രാജാക്കന്മാരെ കവി എങ്ങനെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്? ഇടിവെട്ടുമ്പോൾ പാമ്പുകൾ ഭയക്കുന്നത് പോലെ രാജാക്കന്മാർ നടുങ്ങി. മയിൽപേട പോലെ സന്തോഷിച്ചത് ആര്? സീത അല്ലെങ്കിൽ മൈഥിലിയാണ് മയിൽപേട പോലെ സന്തോഷിച്ചത്. സീതാസ്വയംവരം എന്ന പാഠഭാഗം ഏത് കൃതിയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്? ആധ്യാത്മരാമായണം കിളിപ്പാട്ടിലെ ബാലകാണ്ഡത്തിൽ നിന്ന്. കുടിയൊഴിക്കപ്പെടുന്നവർ. malayalam സാഹിത്യത്തിലെ പ്രമുഖയായ എഴുത്തുകാരിയും കേരളത്തിലെ സ്ത്രീപക്ഷ പ്രസ്ഥാനത്തിൻ്റെ പ്രധാന സംഘാടകയും പ്രവർത്തകയുമാണ് സാറാ ജോസഫ്. അവരുടെ ആലാഹയുടെ പെൺമക്കൾ എന്ന നോവലിലെ ഒരു അധ്യായമാണ് പാഠഭാഗം. പാർശ്വവൽക്കരിക്കപ്പെടുന്ന നിരാലംബരായ മനുഷ്യരുടെ കഥ എന്ന നിലയിലും പ്രാദേശിക ഭാഷയുടെ ശക്തിയും സൗന്ദര്യവും വെളിപ്പെടുത്തുന്ന കൃതി എന്ന നിലയിലും ശ്രദ്ധേയമായ ഒരു നോവലാണ് ആലാഹയുടെ പെൺമക്കൾ. തൃശൂർ നഗരത്തിൻ്റെ പുറമ്പോക്കുകളിൽപ്പെട്ട കോക്കാഞ്ചിറ എന്ന പ്രദേശത്ത് വേരുറപ്പിക്കാൻ ശ്രമിക്കുകയും നഗരം വളരുമ്പോൾ നിഷ്കരുണം പുറന്തള്ളപ്പെടുകയും ചെയ്യുന്ന കുറെ പാവം മനുഷ്യരുടെ കഥയാണ്. വികസനത്തിൻ്റെ പേരിൽ നടമാടുന്ന നീതി നിഷേധങ്ങളുടെയും ഭരണകൂടവും മതമേലധികാരികളും സമ്പന്നവർഗ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ നടത്തുന്ന ശ്രമങ്ങളുടെയും നേർചിത്രം ഈ നോവലിൽ കാണാവുന്നതാണ്. 8 വയസ്സുകാരിയായ ആനിയിലൂടെയാണ് നോവലിലെ സംഭവങ്ങൾ ഇതൾ വിരിയുന്നത്. അവളുടെ അമ്മാമ്മ മറിയയാണ് നോവലിലെ പ്രധാന കഥാപാത്രം. കോക്കാഞ്ചിറയുടെ ചരിത്രമറിയുന്നവരുടെ കൂട്ടത്തിൽ ഏറ്റവും ഓർമ്മ ശക്തിയുള്ളത് മറിയച്ചേടത്തിക്കാണ്. 8 മുറിയിലും അതിൻ്റെ രണ്ടറ്റത്തുമുള്ള ചായ്പുകളിലുമായി താമസിക്കുന്ന 10 കുടുംബങ്ങളെ ഒഴിപ്പിക്കാൻ എമണ്ടൻ വാറു എന്ന മുതലാളി ശ്രമം തുടങ്ങുമ്പോൾ 8 മുറിയുടെ ചരിത്രം ഓർത്തെടുക്കുന്നത് അവരാണ്. നേരുകാരൻ എറുപ്പായിയുടെ അപ്പാപ്പൻ പത്രോസിൻ്റെ നേതൃത്വത്തിലാണ് കാടും പടലും പടർന്നു കിടന്ന ആ പ്രദേശം വെട്ടി വെളുപ്പിച്ചതും മുറികൾ ഓരോന്നായി വെച്ചതും. അങ്ങനെ തലമുറകൾക്ക് മുമ്പ് താമസമാക്കിയ 8 മുറിക്കാരെയാണ് എമണ്ടൻ വാറു തൻ്റെ വാടകക്കാരായി ചിത്രീകരിക്കുന്നതും കുടിയൊഴിപ്പിക്കാൻ പരിശ്രമിക്കുന്നതും.
കോക്കാഞ്ചിറയിൽ ആൾപ്പാർപ്പ് തുടങ്ങിയ കാലത്ത് എമണ്ടൻ വാറുവിൻ്റെ അപ്പാപ്പൻ ചുമ്മാർ ഉണ്ടാക്കിയ വീടാണ് ഇതെന്നാണ് അദ്ദേഹത്തിൻ്റെ ഭാഷ്യം. അതിനെ പിന്താങ്ങുന്ന കുറേ രേഖകളുമായിട്ടാണ് വാറുവും കൂട്ടരും എത്തിയിട്ടുള്ളത്. മുതലാളിയുടെ കുതന്ത്രങ്ങൾക്കെതിരെ പോരാടാൻ എട്ടുമുറിയിൽ പെണ്ണുങ്ങൾ മാത്രമേയുള്ളൂ. ആണുങ്ങൾ മുഴുവനായും കള്ള് കുടിച്ച് കാലുറക്കാതെ നടക്കുന്നവരാണ്. അതിൽ നിന്ന് വ്യത്യസ്തനായ ഒരു പുരുഷൻ ഈ നോവലിലുണ്ട്. അത് ആനിയുടെ കുട്ടിപ്പാപ്പൻ എന്ന് വിളിക്കുന്ന ഫ്രാൻസിസ് ആണ്. അറിവും പോരാട്ടവീര്യവും ഉള്ളിലുറഞ്ഞു കിടക്കുന്ന അദ്ദേഹം ക്ഷയരോഗബാധിതനാണ്. എട്ട് മുറിക്കാരെ വാടകക്കാരാക്കി നോട്ടീസ് നൽകിയും ഗുണ്ടകളെ വിട്ട് ആക്രമണം നടത്തിയും എമ്മണ്ടൻ വാറുവിൻ്റെ നേതൃത്വത്തിൽ കുടിയേറ്റ ശ്രമങ്ങൾ തുടങ്ങുമ്പോൾ കുട്ടിപ്പാപ്പൻ മരണം വരെ നിരാഹാര സമരത്തിന് ഒരുങ്ങുകയാണ്. അതുമായി ബന്ധപ്പെട്ട് കുട്ടിപ്പാപ്പൻ പലർക്കും കത്തുകൾ അയക്കുന്നു. ആ കൂട്ടത്തിൽ പ്രധാനപ്പെട്ട കത്ത് AKGക്ക് അയക്കുന്ന കത്താണ്. ആ കത്ത് കുട്ടിപ്പാപ്പൻ നേരിട്ട് തന്നെയാണ് എഴുതുന്നത്. മറ്റു കത്തുകളെല്ലാം ആനിയാണ് കുട്ടിപ്പാപ്പന് വേണ്ടി എഴുതുന്നത്. കത്തുകൾ എഴുതുമ്പോഴും രാഷ്ട്രീയവും ചരിത്രവും പറയുമ്പോഴും കുട്ടിപ്പാപ്പൻ്റെ ഭാഷ അച്ചടി ഭാഷയായി മാറുന്നുണ്ട്. ഇത് ആനിക്ക് സഹിക്കാൻ പറ്റുന്നതല്ല. ആനിക്ക് അച്ചടി വാക്കുകൾ ഇഷ്ടമായിരുന്നില്ല. കുട്ടിപ്പാപ്പനും കൊച്ചച്ഛനും തമ്മിലുള്ള സംഭാഷണത്തിൽ അച്ചടി വാക്കുകൾക്ക് നടുവിൽ ആനിക്ക് ശ്വാസം മുട്ടിയതായി സാറാ ജോസഫ് വർണ്ണിക്കുന്നുണ്ട്. കുട്ടിപ്പാപ്പനെ നിരാഹാരത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനായിട്ടാണ് കൊച്ചച്ഛൻ അവിടെ എത്തിയത്. എട്ടുമുറി ഒഴിപ്പിക്കുന്നതിനെതിരെ കുട്ടിപ്പാപ്പൻ നിരാഹാരം കിടക്കാൻ ഒരുമ്പെട്ടെങ്കിലും പള്ളിയുടെ നേതൃത്വത്തിൽ പ്രശ്നം പരിഹരിച്ചതിനാൽ അത് വേണ്ടി വരുന്നില്ല. പള്ളിയിൽ നടന്ന ഒത്തുതീർപ്പ് ചർച്ചയ്ക്ക് രണ്ട് ഉപാധികളാണ് ഉണ്ടായിരുന്നത്. പെണ്ണുങ്ങൾ ചെല്ലരുതെന്നും പങ്കെടുക്കുന്ന ആണുങ്ങൾ കള്ള് കുടിക്കാൻ പാടില്ല എന്നുമുള്ള ഉപാധികളായിരുന്നു അവ. ഇത് രണ്ടും തങ്ങളുടെ പരാജയം ഉറപ്പിക്കുന്നതിനുള്ള തന്ത്രമാണെന്ന് കോക്കാഞ്ചിറയിലെ പെണ്ണുങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അതിനെതിരെ ഒരു ഉപായം അവർ പ്രയോഗിക്കുകയാണ്. ചീരാച്ചി ഷാപ്പിൽ പോയി ആണുങ്ങൾക്കുള്ള കള്ളുമായി പെണ്ണുങ്ങൾ എത്തുന്നു. കള്ള് കൊണ്ടുവന്ന് ആണുങ്ങൾക്ക് കൊടുത്തു. എന്നിട്ട് ഗുണമൊന്നും ഉണ്ടായില്ല. അല്ലിക്കള്ള് വയറ്റിൽ കിടന്ന് മൂത്തു. എട്ടുമുറിയിലെ ആണുങ്ങൾക്ക് കമാന്നൊരക്ഷരം അച്ഛനോടോ വാറുവിനോടോ പറയാൻ കഴിഞ്ഞില്ല. അച്ഛൻ പറഞ്ഞതും ഉപദേശിച്ചതുമൊക്കെ വായ പൊത്തിനിന്നു കേട്ടു. കള്ളിൻ്റെ മണം പരക്കാതിരിക്കാനാണ് അവർ വായ പൊത്തി നിന്നത്. കോക്കാഞ്ചിറയിലെ ആണുങ്ങളുടെ എല്ലുറപ്പില്ലായ്മ മുതലെടുത്ത് കാര്യങ്ങൾ മുതലാളിക്ക് അനുകൂലമായി മാറുന്നു. ഇതിന് വേദിയാകുന്നത് പള്ളി തന്നെയാണ്. കോക്കാഞ്ചിറയിൽ നിന്ന് കുടിയൊഴിപ്പിക്കപ്പെട്ട കുടുംബങ്ങൾ ഓരോന്നായി അവിടം വിട്ടു പോകുന്നത് ഹൃദയസ്പർശിയായി നോവലിൽ ആവിഷ്കരിച്ചിട്ടുണ്ട്.
പണമുള്ളവർ അതുപയോഗിച്ച് എന്തിനേയും കാൽച്ചുവട്ടിലാക്കും. കോക്കാഞ്ചിറക്കാരെ തുടച്ചു നിൽക്കാൻ അവർക്ക് കഴിയും എന്ന് കുട്ടിപ്പാപ്പൻ പറയുന്നു. ഇങ്ങനെ പോയാൽ കോക്കാഞ്ചിറ നമ്മുടെ അല്ലാതെയാകും എന്ന കുട്ടിപ്പാപ്പൻ്റെ വാക്കുകൾ ആനി ഒരു നടുക്കത്തോടെയാണ് കേൾക്കുന്നത്. ആ നഷ്ടബോധമാണ് കോക്കാഞ്ചിറയെ അഗാധമായി സ്നേഹിക്കാൻ അവരെ പഠിപ്പിച്ചത്. കോക്കാഞ്ചിറയിലെ ജനങ്ങളുടെ ജീവിതത്തിൻ്റെ സവിശേഷതകൾ എന്തെല്ലാം? നഗരത്തിലൂടെ നടന്ന് അന്നന്നത്തെ കഞ്ഞിക്കുള്ള വക കൊത്തിപ്പെറുക്കി ഉണ്ടാക്കിയ ജീവിതമായിരുന്നു അവരുടേത്. നഗരത്തിൻ്റെ കുപ്പയിൽ പിറന്നു വീണവർ. അവരിൽ പലരുടെയും കാലിലും ഇന്നോളം ഒരു പാടത്തെ ചെളി പുരണ്ടിട്ടില്ല. പുരുഷന്മാരാകട്ടെ പലരും മദ്യപാനികളായിരുന്നു. നഗരത്തിലെ വീടുകളിൽ വീട്ടുജോലി എടുത്തിരുന്നവരാണ് സ്ത്രീകൾ. അവിടെ നിന്ന് കിട്ടുന്ന വളിച്ചതും പൊളിച്ചതുമെല്ലാമാണ് കുഞ്ഞുങ്ങൾക്ക് അവർ കൊടുത്തിരുന്നത്. നഗരത്തിൻ്റെ കുപ്പയിൽ പിറന്നു വീണവർ, നഗരത്തിൻ്റെ കുപ്പയിലൂടെ നടന്നവർ, അവരെയാണിന്ന് കോക്കാഞ്ചിറയിൽ നിന്ന് മെണ്ടൻ വാറും സംഘവും ആട്ടിയോടിക്കുന്നത്. മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ 90 വർഷം മുമ്പ് നടന്ന ഉപ്പ് സത്യാഗ്രഹത്തെ പശ്ചാത്തലമാക്കി 2020 സച്ചിദാനന്ദൻ എഴുതിയ കവിതയാണ് ഉപ്പ്. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഗതിവേഗം വർദ്ധിക്കാൻ ഇടയാക്കിയ സമരം എന്ന നിലയിൽ ദണ്ഡി കടപ്പുറത്ത് നടന്ന ഉപ്പ് സത്യാഗ്രഹത്തിൻ്റെ പ്രാധാന്യം വളരെ വലുതാണ്. നൂറ്റാണ്ടുകൾ നീണ്ട സമരത്തിലൂടെ ഇന്ത്യ സ്വതന്ത്രമാവുകയും പരമാധികാര രാഷ്ട്രം എന്ന നിലയിൽ ഏറെ മുന്നോട്ട് പോവുകയും ചെയ്തിട്ടുണ്ട്. എങ്കിലും സ്വാതന്ത്ര്യത്തിൻ്റെ പൂർണ്ണമായ അർത്ഥം ഇനിയും ലഭ്യമായിട്ടില്ല എന്ന് കവിതയിൽ പറയുന്നു. സമുദ്ര തിരമാലകളുടെ വിയർപ്പ് വറ്റിച്ച് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഉണ്ടാക്കിയ ഒരു പിടി ഉപ്പിന് സാമ്രാജ്യത്വത്തിനെ പിടിച്ചുയർത്താനുള്ള ശക്തിയുണ്ടായിരുന്നു. ഗാന്ധിജിയുടെ മെലിഞ്ഞ കയ്യിൽ ഉയർത്തിപ്പിടിച്ച ഉപ്പിനെ ലോലമായ വെളുപ്പിൻ്റെ മൊട്ട് എന്നാണ് കവി വിശേഷിപ്പിക്കുന്നത്. വിവിധ താൽപ്പര്യങ്ങളുള്ള ഇന്ത്യക്കാരെയെല്ലാം സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ ഒരുമിപ്പിക്കാൻ ഉപ്പ് സത്യാഗ്രഹത്തിന് കഴിഞ്ഞു. ഒരു കൈ സാമ്രാജ്യത്വത്തിനെതിരെ 60,000 കൈകളായും അനേകായിരം മുഷ്ടികളായും ഉയർന്നു. ഒരു കൈ സാമ്രാജ്യത്വത്തിനെതിരെ 60,000 കൈകളായും അനേകായിരം മുഷ്ടികളുമായും ഉയർന്നു. രാമൻ, അള്ളാ, ഹുദ, മിശിഹാ എന്നിവയുടെയെല്ലാം സ്ഥാനത്ത് എല്ലാവരെയും ഒരുമിപ്പിക്കുന്നതിൻ്റെ പ്രതീകമായി ഉപ്പ് ഉയർന്നു വരുന്നു. എല്ലാവരെയും ഒരുമിപ്പിക്കുന്നതിൻ്റെ പ്രതീകമായിട്ടാണ് ഉപ്പിനെ ഇവിടെ കാണുന്നത്. ഒരുമയുടെ ചിറകിലേറിയാണ് നാം സ്വാതന്ത്ര്യത്തിലേക്ക് മുന്നേറിയത്.
സമത്വവും പരസ്പര സ്നേഹവും പുലരുകയും കാരുണ്യം ഉണ്ടാവുമ്പോഴുമാണ് യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലേക്ക് നാം സഞ്ചരിക്കുന്നത്. ആ യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലേക്ക് ഇനിയും നമുക്ക് കുറേ ദൂരം സഞ്ചരിക്കാനായിട്ടുണ്ട്. സാമൂഹ്യനീതി എല്ലാ തലത്തിലും പ്രാവർത്തികമാക്കുമ്പോഴാണ് സ്വാതന്ത്ര്യത്തിന് അർത്ഥം ലഭിക്കുന്നത്. ഞങ്ങൾക്കിനിയും ദർശനം നൽകാതെ തെന്നിപ്പോകുന്ന കൃഷ്ണകേശിനിയായ സ്വാതന്ത്ര്യം എന്ന പ്രയോഗത്തിലൂടെ ഇക്കാര്യം കവി വ്യക്തമാക്കുന്നുണ്ട്. നീതി നിഷേധങ്ങളുടെയും ജനാധിപത്യ വിരുദ്ധതകളുടെയും സമകാലിക അനുഭവങ്ങളാവാം അരിവുകറുത്ത നീതിയെന്ന് പ്രയോഗിക്കാൻ കവിയെ പ്രേരിപ്പിക്കുന്നത്. രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിലേക്കുള്ള മുന്നേറ്റത്തിന് എല്ലാവരെയും ഒരുമിപ്പിച്ചത് ഒരു പിടി ഉപ്പ് ആയിരുന്നതുപോലെ യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലേക്കുള്ള യാത്രയിൽ എല്ലാവരെയും ഒരുമിപ്പിക്കുന്ന ഉപ്പായി ഗാന്ധിയൻ ആദർശങ്ങളെ കവി കാണുന്നു. 90 വർഷം മുമ്പ് സമുദ്രത്തിരമാല വിയർപ്പ് വറ്റിച്ച് ആരുടെ നേതൃത്വത്തിലാണ് ഉപ്പ് സത്യാഗ്രഹം നടന്നത്? ഗാന്ധിജിയുടെ. കൃഷ്ണകേശിനിയായ സ്വാതന്ത്ര്യം അർത്ഥമാക്കുന്നത് എന്താണ്? സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള ഇരുണ്ട കാലം. ശുഭ്രതയുടെ തുഷാര വിസ്താരം ശാന്തി, സമാധാനം, സ്നേഹം എന്നിവയെ സൂചിപ്പിക്കുന്നു. ശുഭ്രതയുടെ തുഷാര വിസ്താരം ശാന്തി, സമാധാനം, സ്നേഹം എന്നിവയെ സൂചിപ്പിക്കുന്നു. അരിവുകറുത്ത നീതിയുടെ ഒരു പിടിയുപ്പ് നീതി എല്ലാവർക്കും ഒരുപോലെ ലഭിക്കുന്നില്ല എന്ന സൂചനയാണിത്. ഉപ്പിനെ കവിതയിൽ എന്തെല്ലാം അർത്ഥതലങ്ങളിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്? ഉപ്പ് വിവിധ മതസ്ഥർക്ക് ദേവതകൾക്ക് തുല്യമാകുന്നു. അടുക്കളയിലെ പ്രവാചക, വെള്ളിച്ചിറകുള്ള മാലാഖ, ലവണബുദ്ധൻ എന്ന പ്രയോഗത്തിന്റെ അർത്ഥമെന്ത്? ശ്രീബുദ്ധന് ബോധോദയം എന്നതുപോലെ ഇന്ത്യൻ ജനതക്ക് സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള ബോധമുണ്ടാക്കിയത് ഉപ്പ് സത്യാഗ്രഹമാണ്. ജനങ്ങളുടെ ആഹാരത്തിന് കപ്പം ചുമത്തുന്നവർ എന്തും ചെയ്യുമെന്ന ചിന്ത ജനങ്ങളിലുണ്ടാക്കി. ശ്രീബുദ്ധന് ബോധോദയം എന്നതുപോലെ ഇന്ത്യൻ ജനതക്ക് സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള ബോധമുണ്ടാക്കിയത് ഉപ്പ് സത്യാഗ്രഹമായിരുന്നു. ജനങ്ങളുടെ ആഹാരത്തിന് കപ്പം ചുമത്തുന്നവർ എന്തും ചെയ്യുമെന്ന ചിന്ത ജനങ്ങളിലുണ്ടാക്കി. വെളുപ്പിന്റെ മൊട്ട് സമരം അഹിംസയിൽ അധിഷ്ഠിതമാണെന്ന സൂചനയാണ് നൽകുന്നത്. വെളുപ്പിന്റെ മൊട്ട് സമരം അഹിംസയിൽ അധിഷ്ഠിതമാണ് സൂചന. സമാധാനത്തിന്റെ നിറമാണല്ലോ വെളുപ്പ്. ഉപ്പ് സ്വാതന്ത്ര്യമാണ്, സമത്വമാണ്, സ്നേഹമാണ്, കാരുണ്യമാണ്, ലവണബുദ്ധനാണ്. ഉപ്പ് സ്വാതന്ത്ര്യമാണ്, സമത്വമാണ്, സ്നേഹമാണ്, കാരുണ്യമാണ്, ലവണബുദ്ധനാണ്. ഗാന്ധിജിയുടെ ഭാഷാനയം അവതരിപ്പിക്കുന്ന ലേഖനമാണ് അധ്യയന മാധ്യമം മാതൃഭാഷയാകണം എന്നത്. ഇംഗ്ലീഷ് ഭാഷാജ്ഞാനത്തോടുള്ള അമിതമായ താല്പര്യം അന്ധവിശ്വാസമാണെന്ന് ഗാന്ധിജി അഭിപ്രായപ്പെടുന്നു.
മാതൃഭാഷയിലൂടെ അല്ലാതെയുള്ള അധ്യയനം ഒരു ദേശീയ ദുരന്തമാണ്. വിദ്യാഭ്യാസത്തെക്കുറിച്ച് സമഗ്രവും ആധുനിക വിദ്യാഭ്യാസ സിദ്ധാന്തങ്ങൾക്ക് അനുഗുണവുമായ കാഴ്ചപ്പാടാണ് ഗാന്ധിജിക്ക് ഉണ്ടായിരുന്നത്. മാതൃഭാഷയിലൂടെയുള്ള വിദ്യാഭ്യാസം, സൗജന്യവും സാർവത്രികവുമായ വിദ്യാഭ്യാസം, തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം എന്നിങ്ങനെയായിരുന്നു അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ ദർശനം. അന്യഭാഷയിലൂടെയുള്ള വിദ്യാഭ്യാസം നേടുന്നവർ കേവലം അനുകർത്താക്കൾ മാത്രമായിരിക്കും. മാതൃഭാഷയ്ക്ക് പകരം വിദേശ ഭാഷയിൽ വിദ്യാഭ്യാസം നൽകുന്നത് അധിനിവേശത്തിൻ്റെ രൂപങ്ങളിൽ ഒന്നുകൂടിയാണ്. ആധുനികമായ ചിന്തകളും ആശയധാരകളും ഉൾക്കൊള്ളുന്നതിന് ഇംഗ്ലീഷ് പരിജ്ഞാനം ആവശ്യമാണെന്ന വാദത്തെ ഗാന്ധിജി തള്ളിക്കളയുന്നു. ആധുനികമായ ചിന്തകളും ആശയധാരകളും ഉൾക്കൊള്ളാൻ ഏത് മാട്ടുഭാഷകൾക്കും കഴിയുന്നതാണ്. അത് മാതൃഭാഷക്ക് നന്നായി കഴിയുമെന്ന് ഗാന്ധിജി പറയുന്നു. സ്വതന്ത്ര ആശയങ്ങൾ ഉൾക്കൊള്ളാനും ചിന്താ സൂക്ഷ്മത വികസിപ്പിക്കാനും ഇംഗ്ലീഷ് ഭാഷാജ്ഞാനത്തിൻ്റെ ആവശ്യമില്ല. ഈ വിശ്വാസം, ഇംഗ്ലീഷ് മാത്രം മതി എന്ന വിശ്വാസം, അത് അന്ധമായ വിശ്വാസമാണ്. ഇന്ത്യയെ ബാധിച്ചിട്ടുള്ള അന്ധവിശ്വാസങ്ങളിൽ വെച്ച് ഏറ്റവും വലുതാണ് അത് എന്ന് ഗാന്ധിജി പറയുകയാണ്. ഇംഗ്ലീഷിനെയോ ആ ഭാഷയിലെ ഉത്കൃഷ്ട സാഹിത്യത്തെയോ അദ്ദേഹം അവമതിക്കുന്നില്ല. വിദേശ ഭാഷകളിലെല്ലാം രൂപം കൊള്ളുന്ന മികച്ച സാഹിത്യകൃതികളും ആശയങ്ങളും നാം അറിയുക തന്നെ വേണം. അത് ഉൾക്കൊള്ളേണ്ടതുമാണ്. അതിനുവേണ്ടി ആ ഭാഷകളെ പഠനമാധ്യമം ആക്കേണ്ടതില്ല. ഭാഷാ പഠനത്തിൽ മികച്ച കഴിവ് പുലർത്തുന്നവരെ വിവിധ ഭാഷകൾ പഠിക്കുന്നതിനും അവയിലെ ഈടുവെപ്പുകളെ നാട്ടുഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യുന്നതിനും നിയോഗിച്ചാൽ മതിയാകും. ഇതൊരു പുതിയ തൊഴിൽ മേഖല സൃഷ്ടിക്കുകയും ചെയ്യും. മാതൃഭാഷ ഹൃദയത്തിൻ്റെ ഭാഷയാണ്. വൈകാരികമായ അനുഭൂതികൾ ഉൾക്കൊള്ളാനും ആവിഷ്കരിക്കാനും വിനിമയം ചെയ്യാനും ഏറ്റവും സമർത്ഥമാകുക മാതൃഭാഷയിലൂടെയാണ്. വിദേശ ഭാഷയിൽ വിദ്യാഭ്യാസം നേടുന്നവർ ആ ഭാഷ സ്വായത്തമാക്കാത്ത മാതാപിതാക്കളോടൊപ്പം കഴിയുമ്പോൾ സ്വന്തം വീട്ടിൽ പോലും അപരിചിതരായി മാറും. കുട്ടികളുടെ നൈസർഗിക സിദ്ധികളെ അത് അപഹരിക്കും. വിദേശ ഭാഷയിലൂടെയുള്ള അധ്യയനത്തെ ഗാന്ധിജി എന്തായിട്ടാണ് കണ്ടത്? ദേശീയ ദുരന്തമായിട്ട്.
ഇംഗ്ലീഷ് ഭാഷാജ്ഞാനത്തോടുള്ള അമിത താല്പര്യം അന്ധവിശ്വാസമാണെന്ന് പറഞ്ഞത് ആരാണ്? ഗാന്ധിജി. ഗാന്ധിജിയുടെ അഭിപ്രായങ്ങൾ എന്തെല്ലാമായിരുന്നു? വിദേശ ഭാഷ തലച്ചോറിനെ ക്ഷീണിപ്പിക്കുന്നു. വിദേശ ഭാഷ നമ്മുടെ കുട്ടികളെ സ്വന്തം നാട്ടിൽ പ്രായോഗിക വശങ്ങളിലെല്ലാം വിദേശികളാക്കി മാറ്റും. ഇംഗ്ലീഷ് ഭാഷ ഇന്ത്യക്കാരനെ നിർവീര്യനാക്കും. ഇംഗ്ലീഷ് സ്വാധീനം നാട്ടുഭാഷകളെ നശിപ്പിക്കും. ഒന്നാമത്തെ യൂണിറ്റിലെ പാഠഭാഗങ്ങളുടെ സംഗ്രഹവും പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളുമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്തത്. ഇതെല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക. എൻ്റെ സെക്കൻഡ് ചാനലിലും ഞാൻ കുറച്ച് ക്ലാസ്സുകൾ ഇട്ടിട്ടുണ്ട്, അതും എല്ലാവരും പോയി കാണുക. ലൈവ് ക്ലാസ്സുകളും ഇട്ടിട്ടുണ്ട്. എല്ലാവരും നന്നായി പഠിക്കുക. എല്ലാവർക്കും A+ കിട്ടാൻ പ്രാർത്ഥനയോടെ നിർത്തുന്നു. മറ്റൊരു ക്ലാസ്സുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.